നമ്മളിന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അതിലേക്ക് നമ്മൾ ചെമ്മീനും തക്കാളിയും കൂടിയാണ് തേങ്ങ അരച്ച കറിയാണ് വെക്കാൻ പോകുന്നത്. അതിലേക്ക് നമ്മളൊരു 5-10 ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പിന്നെ ഇത്തിരി വേപ്പില ഇട്ടിട്ടുണ്ട്, അല്പം മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് നമ്മൾ ഉപ്പിടാം. ഉപ്പിട്ടിട്ട് നമ്മൾ അടപ്പത്തേക്ക് വെക്കാം. അപ്പം നമ്മളതിലേക്ക് ആവശ്യമുള്ള ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചെമ്മീൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് പകുതി വേവാകുമ്പോൾ നമ്മൾക്ക് അതിലേക്ക് ഈ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. അത് പിന്നെ ബാക്കി കുറച്ച് ഒരു 3/4 സ്പൂൺ മുളക് പൊടി ഇടാം. ആവശ്യത്തിനുള്ള ഉപ്പ് പോരെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. എടുത്ത് വെച്ചാക്കണം തക്കാളി അരിഞ്ഞത് ഇതിലേക്ക് ഇടണം. ഒരുവിധം പകുതി കൂടുതൽ വേവായിട്ടുണ്ട് ചെമ്മീൻ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു അര സ്പൂൺ മുളക് പൊടിയും ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്, അതിടണം. പിന്നെ നമുക്ക് പുളി ഒരു തക്കാളി ആകുമ്പോൾ അധികം പുളി ഉണ്ടാവില്ല അല്ല. അപ്പോൾ പുളി ആവശ്യമുണ്ടെങ്കിൽ ഒരു ലേശം പുളി ഇതാ ഈ കഷ്ണം കുടപ്പുളി ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. നന്നായിട്ട് വേവട്ടെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആവശ്യമുള്ള അരപ്പ് റെഡിയാക്കാം. കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇളക്കി കൊടുക്കാം. മൂടി വെച്ചിട്ടുണ്ട്. നമുക്കത് റെഡിയാവുമ്പോഴൊക്കെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. അതിലേക്കുള്ള തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഒരു അരമുറി തേങ്ങയായാലും മതിയാവും. കാരണം അധികം കുറച്ച് കറിയല്ലേ നമ്മൾ വെക്കണുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് മുക്കാ തേങ്ങ, ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ലേശം ജീരകം ഇട്ട് കൊടുക്കാം. 2-3 അല്ലി വേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് വെന്തോട്ടെ തക്കാളി, വെന്ത് ഒന്ന് ഉടയണ പോലെ ആകണം. ഓക്കെ, അപ്പോൾ ചെമ്മീനും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അടിച്ചു വെച്ചിട്ടുള്ള അരപ്പൊഴിക്കാം. നമുക്ക് ആവശ്യത്തിന് ചാറ് ആയിട്ട് എടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം.
ആവശ്യത്തിന് നമുക്ക് വെള്ളം ചേർക്കാം. കുറുകിയിരിക്കണമെങ്കിൽ അങ്ങനെ ഇരിക്കാം, ഇത്തിരി നീണ്ട് ചാറായിട്ടിരിക്കണമെങ്കിൽ അങ്ങനെ വയ്ക്കാം. നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് ഇല്ലെങ്കിൽ ലേശം ഉപ്പ് പോരാ. അപ്പം നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിടണം. ഒന്ന് കറി ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് തിളക്കല്ല, തിളച്ച് മറിയണ്ട, ഒന്ന് ആവശ്യത്തിനൊന്ന് തിളക്കട്ടെ കറി. എന്നിട്ട് നമുക്ക് കാച്ചി ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാം. അപ്പോൾ തിളച്ച് ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കിയിട്ട് നമുക്ക് താളിച്ചിടാനുള്ളത് അടപ്പത്ത് വയ്ക്കാം. നമ്മൾ താളിച്ച് കടുകും വേപ്പിലയും ഇട്ട് താളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ലേശം മുളക് പൊടി ഇടാം. അപ്പം നമുക്കത് കറി കാണാനും ഒരു ഭംഗിയുണ്ടാവും. നമ്മളൊന്ന് ചൂടാകുമ്പോഴേക്കും നമ്മളതിലേക്ക് ഒഴിക്കും. നമ്മൾ അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാം.